Hello buddies, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കോഴികൾ ചിലതൊക്കെ മുട്ടയിടത്തില്ല. നമ്മുടെ വീട്ടിലെ പറമ്പിലൊക്കെ വളരുന്ന കുറച്ച് സാധനങ്ങൾ കൊണ്ട് കോഴിക്ക് മുട്ടയിടാൻ പറ്റും. സാധനം വേറെ ഒന്നുമല്ല, ചക്കക്കുരുവാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ നമ്മുടെ പറമ്പിൽ നോക്കിയാലും അല്ലെങ്കിൽ അപ്പുറത്തെ പറമ്പിലൊക്കെ നോക്കിയാലും എവിടെയെങ്കിലും ചക്ക കാണാണ്ടിരിക്കത്തില്ലല്ലേ. അപ്പോൾ ഈ ചക്കക്കുരു എടുത്തിട്ട് ചക്കയുടെ ചുള കളഞ്ഞിട്ട് ചക്കക്കുരു എടുത്തിട്ട് എളുപ്പത്തിനാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. തല്ലി കുറേ നേരം ക്ലീൻ ചെയ്യണമെന്ന് പറ്റിയില്ലെങ്കിൽ തല്ലിയെടുക്കും. തല്ലിയെടുത്തിട്ട് നല്ലോണം ക്ലീൻ ചെയ്യും. അത് തല്ലി പൊളിച്ച് എടുത്തിട്ട് അതിനെ ഇച്ചിരി വെള്ളത്തിൽ കഴുകിയിട്ട് നമ്മൾ കുക്കറിലിട്ട് വേവിക്കാൻ വെക്കും. കുക്കറിലോ അടുപ്പിലോ ഇട്ട് വേവിക്കാം. നമ്മൾ എളുപ്പം ഒരു ജോലിക്ക് വേണ്ടി കുക്കറിനകത്തിട്ട് ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ചു. അതിന് ശേഷം നമ്മൾ അതിനെ ഇറക്കി കോഴി തണുക്കാൻ വെച്ചിട്ട് കോഴിക്ക് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ കോഴിക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കും. വെള്ളത്തിൽ പ്രോട്ടീനുണ്ട് അതിൻ്റെ. അപ്പോൾ വെള്ളം കളയരുത്, വെള്ളം കൂടെ കോഴിക്കും പിന്നെ താറാവിനൊക്കെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അവർക്ക് ഫുഡ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നല്ല പ്രോട്ടീൻ ഫുഡാണ് അവർക്ക്. ഏത് മുട്ടയിടാത്ത കോഴിയായാലും ഇതൊരാഴ്ച കൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ മുട്ടയുണ്ടാകും. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചിരുന്നുണ്ട്. കോഴി കണ്ടോ പറന്ന് വന്നിട്ട് കഴിക്കുവാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണ്. പിന്നെ അതുപോലെ നമുക്ക് ഒരു ദിവസം ഇത് മാത്രം കൊടുത്താൽ മതി. പിന്നെ ചോ വേസ്റ്റ് ചോറൊക്കെ വരുന്നെങ്കിൽ അതും കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട. ഭയങ്കര കാശ് മുടക്കി തീറ്റ മേടിച്ച് കൊടുക്കുന്നതിനെക്കാട്ടിയും നല്ലതാണ് ഈ ചക്കക്കുരു. ഈ ചക്കക്കുരു നല്ല പ്രോട്ടീൻ സാധനമാണ്. ഇത് വെറുതെ പുഴുങ്ങി കൊടുത്താലും അവർ നല്ലോണം കഴിക്കും. ഉപ്പൊന്നും ഇടണ്ട, വെറുതെ പുഴുങ്ങി മാത്രം കൊടുത്താൽ മതി. കുക്കറിലാണെങ്കിൽ മൂന്ന് വിസിൽ കേൾപ്പിക്കണം. എന്നിട്ട് അതിൻ്റെ വെള്ളം കളയരുതൊരിക്കലും. അതിൻ്റെ പ്രോട്ടീനൊക്കെ അതിൻ്റെ അകത്ത് അലിഞ്ഞ് ചേരും. ആ വെള്ളം കൂടെ കൊടുത്തു കഴിഞ്ഞ് കോഴി സ്ഥിരമായിട്ട് മുട്ടയിടും. Okay, see you, bye.